നിമിഷ, ഹലോ, എന്നാണ്ട്?
ആ ഹലോ ജയ, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. എവിടെ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുവാണല്ലോ?
നമുക്കിപ്പോൾ നമ്മളിപ്പോഴും കാൻബറയിലാണ്. അപ്പം നമ്മളിപ്പോൾ മിച്ചായൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്.
ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകുന്നുണ്ട് കേട്ടോ.
അതെ
എൻ്റെ ഒരു ഫ്രണ്ട് കാൻബറയിലുണ്ട്. എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ് കേട്ടോ. എൻ്റെ LKG മുതൽ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ് കേട്ടോ, +2 വരെ.
അതെ
അപ്പോൾ നമ്മുടെ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. അവനിവിടെ കാൻബറ ഈ 2 മാസമായിട്ട് വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ
അവനും വൈഫും മോനും.
അതെ
അപ്പം നമുക്ക് അവരുടെ അടുത്ത് നിന്ന് പോയി അവരൊന്ന് മീറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇവിടെ വരുമ്പോൾ നമ്മൾ കാണണമെന്നാണ് നേരത്തെ തൊട്ട് പറയുന്നുണ്ടായിരുന്നു.
അതെ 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 അതെ
ഞങ്ങൾ അവരുടെ വീട്ടിലേക്കൊന്ന് പോവാണ് കേട്ടോ, അല്ലേ നിമിഷ?
അതെ അതെ അതെ
മേറക്കൂട്ടൻ ഇതേ ഇവിടെ റെഡി ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ചുണ്ടിരി, ഞങ്ങൾ ശരിക്കും പറഞ്ഞ വിന്റർ ഡ്രസ്സസ് ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഇവരുടെ ഞങ്ങൾക്ക് പോലും ഒന്നും വാങ്ങിയിട്ടില്ല.
അതെ, നമ്മളൊന്നും വാങ്ങിയിട്ടില്ല.
ഇപ്പം നിമിഷം എനിക്ക് തന്നെ ചേച്ചിയുടെ എടുത്തിട്ടേക്കുന്നത്.
അതെ അതെ, ആ ഫുൾ ഡ്രസ്സായിട്ടേക്കണേ. അതെ അതെ,
അതുപോലെ തന്നെ ഞാൻ ജസ്റ്റ് ഇന്നലെ പോയൊരു ചെറിയൊരെണ്ണം മേടിച്ചു കേട്ടോ.
മേടിച്ചു ചായൻ. പിന്നെ റീവിനും മിറയ്ക്കും നമ്മൾ ഓരോ ജാക്കറ്റ് മേടിച്ചു. അതാ രണ്ടുപേരും ഇപ്പം ഇട്ടേക്കണേ കേട്ടോ. നല്ല തണുപ്പുണ്ട്.
പിള്ളേർക്കും അത്യാവശ്യം 2 ദിവസത്തേക്ക് ഇടാനായിട്ട് ഒരെണ്ണം മേടിച്ചു കേട്ടോ.
അതെ അതെ അതെ,
റീവോട്ടിനെ കാണിച്ചു, ഞങ്ങൾ അപ്പുറത്ത് കീറിക്കൊണ്ടിരിക്കുക കേട്ടോ.
നല്ല നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല തണുപ്പ്.
നല്ല തണുപ്പാണ്.
അതെ, ഇത്
നമ്മുടെ റീവോട്ടിന് ഇവിടെ കിടന്ന് ഭയങ്കര അലമ്പാണ് കേട്ടോ. റീവോട്ടാ ആയിച്ചോടാ 2 സെക്കൻഡ് നിനക്ക് പാലെടുക്കാൻ പോയതല്ലേ ഞങ്ങള്.
എന്താ മോനെ? എന്താ മോനെ?
റീവോട്ടൻ ഇന്നലെ ഞങ്ങൾ മേടിച്ചു കൊടുപ്പാണ് കേട്ടോ. Hi Reevu, how are you?
മെടുക്കാം മെടുക്കാം.
റീവോട്ടിന് ഇന്നലെ മേടിച്ചു കൊടുപ്പാണ് കേട്ടോ. നല്ല ഉടുപ്പല്ലേ ഇത്?
അത് നല്ല തീരെ നല്ലത്.
അതെ, ഞങ്ങള് കേമാട്ടി പോയി ജസ്റ്റ് അത്യാവശ്യം
കൊണ്ടുപോയി മേടിച്ചതെന്നല്ല, ഇച്ചായൻ പോയി തന്നെ മേടിച്ചോണ്ട് വന്ന അവിടെ. നമുക്ക് ഇനി വേണം ഒരു വലിയ ഷോപ്പിംഗ് നടത്താനായിട്ട്.
നല്ല വിന്റർ ഷോപ്പിംഗ് ഞങ്ങൾക്ക് നടത്താനുണ്ട് കേട്ടോ.
വിന്റർ ഇതിന് വേണ്ടിയിട്ട് വലിയ ഷോപ്പിംഗ് നടത്തണമായിരുന്നു.
അപ്പൊ അത്യാവശ്യം പിള്ളേർക്ക് ഇടാനുള്ള ഡ്രസ്സുകളൊക്കെയാണ് ഞങ്ങൾ മേടിച്ചുള്ളൂ.
അതെ, ഇത് നമ്മൾ എടുത്തിട്ടുള്ളൂ. അതെ
നല്ല ഡ്രസ്സുകളൊക്കെ ഇനി മേടിക്കണം.
അതെ
ഏതായാലും ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങൾ കിടന്ന മുറി. മൊത്തം നിങ്ങളെ കാണിക്കുന്നില്ല, ഫുൾ അലമ്പായിട്ട് നടക്കാം കേട്ടോ.
അതെ. ആ പിന്നെ ഓൾറെഡി ഫുൾ അലങ്കോലമായിട്ട് കിടക്കാം. അതെ അതെ
പിന്നെ അതുപോലെ തന്നെ നാളെ നമ്മൾ തിരിച്ചു പോകും കേട്ടോ.
അതെ
നാളെ രാവിലെ ഞങ്ങൾ പോകാനാണ് പ്ലാന്.
അതെ.
ഇന്ന് നൈറ്റും കൂടെ ഞങ്ങളിവിടെ ഉള്ളൂ. അപ്പോൾ പോകുന്നതിന് മുന്നേ നമുക്ക് നമ്മുടെ കൂട്ടുകാരനെ കൂടെ ഒന്ന് കണ്ടിട്ട് പോയേക്കാം അല്ലേ നിമിഷ?
ഓക്കെ, ഓക്കെ. അതെ,
മെരുക്കൂട്ടാ ബാ ഇറങ്ങാ. മെരുക്കൂട്ടൻ്റെ വീടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുക കേട്ടോ. അവള് ഇപ്പൊ എനിക്ക് തോന്നുന്നു അവള് ചെറുപ്പത്തിലൊക്കെ ഇഷ്ടം പോലെയാണ് വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് നമ്മുടെ മെരുക്കൂട്ടനെ ഒന്ന് ഓടിക്കളിക്കാറായത് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ അതെ. അപ്പൊ അവള് തീരെ കുഞ്ഞായിരുന്നു കേട്ടോ.
തീരെ കുഞ്ഞായിരുന്നു.
അതെ
ഇപ്പൊ അവൾക്കൊന്ന് മനസ്സിലാക്കാനൊക്കെ ഉള്ള പ്രായമായി കേട്ടോ.
അതെ. ഇപ്പൊ അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം സ്റ്റിൽ സ്റ്റെപ്പ് തന്നെയാണ്, പണ്ടത്തെ പോലെ തന്നെ.
അതെ അല്ലേ?
അപ്പം അവള് ഇതേ സ്റ്റെപ്പ് ഇറങ്ങി കളിക്കുക, അങ്ങോട്ട് ഓടി. ഇഷ്ടംപോലെ ഹോളുണ്ടല്ലോ, വലിയ ഹോളല്ലേ. അപ്പൊ അവളങ്ങനെ ഓടിക്കളിച്ച് വിശാലമായിട്ട് അങ്ങ് നടക്കുവാണ്.
അതെ, ഇനി നമ്മുടെ വീട്ടിൽ ചെല്ലുമ്പോ മെറക്കൂട്ടൻ ഇനി എന്താവുന്ന ഒരു പിടുത്തമില്ല കേട്ടോ.
അതെ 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 അതെ.
അവള് ചിലപ്പോ അവൾക്ക് നല്ല ഓർമ്മയുണ്ടാവും എനിക്ക് തോന്നുന്നു.
ആ അതെ അതെ അതെ. എനിക്ക് തോന്നുന്നു അവൾക്ക് ഓർമ്മയുണ്ട്. ഇത് കണ്ടോ?
ഏതായാലും നീ ഓടിക്കളിച്ചില്ല എളുപ്പമുണ്ട് കേട്ടോ പെണ്ണ.
അതെ
ഞങ്ങളുടെ ബാഗ് കേട്ടോ എല്ലായിടത്തും ഉണ്ട്. എല്ലായിടത്തും ഓരോ ബാഗ് തുറന്നു വെച്ചേക്കുന്നു.
അതെ. ഞങ്ങള് വീട് ഫുൾ അലങ്കോലാക്കി വെച്ചേക്കോ സത്യം പറഞ്ഞു.
ഈ വീട് ഫുള്ള് അലമ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മേടാ.
നമ്മുടെ ബാഗ് കൊണ്ട് നിറച്ച് വെച്ചേക്കുവാ.
അതെ, ബാ ഇറങ്ങും മേടാ, ബാ let's go.
പോവാം ബാ, Let's go.
അങ്ങനെ നമ്മുടെ പിള്ളേരെ എല്ലാം കാർ സീറ്റ് കയറ്റി ഇരുത്തിട്ടോ. ഇതാട്ടോ ഫസ്റ്റ് ബിഗ് ടാസ്ക് എന്ന് പറഞ്ഞാൽ. റീവുട്ടാ ഹലോ. നല്ല തണുപ്പുണ്ട് കേട്ടോ. മെരക്കൂട്ടന് മിടുക്കിയായിട്ട് അവിടെ ഇരിപ്പുണ്ട്. അവൾ ഇന്നലെ വന്നപ്പോൾ നന്നായിട്ട് കരഞ്ഞായിരുന്നു കേട്ടോ.
അതെ അതെ അതെ. അവൾ ആദ്യമായിട്ടല്ലേ?
മെരക്കൂട്ടൻ ആദ്യമായിട്ട് വന്നപ്പോൾ ദേ അവളെ ഷൂസ് വലിച്ചു തരുക.
മിറ മിറ.
അങ്ങനെ ദേ നമ്മൾ ഇറങ്ങി കേട്ടോ.
അതെ, ഇച്ചിരി ലേറ്റ് ആയി പോയി. അതെ അതെ, നമ്മൾ ഓൺ the വേ ആണ്.
ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. അതെ, വീട്ടിൽ കുറച്ച് ഗസ്റ്റ് വന്നു കേട്ടോ. ഞങ്ങൾ ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് വീട്ടിൽ കുറച്ച് ഗസ്റ്റ് വന്നു.
അതെ അതെ
പിന്നെ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ മെറുക്കോട്ടനൊക്കെ കാർ സീറ്റ് ഇരിക്കുന്ന കാഴ്ച നിങ്ങൾ കണ്ടോ? അവള് അത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ
പിന്നെ നമ്മുടെ റീവൂട്ടൻ ബാക്കിൽ ഇരിപ്പുണ്ട്.
അതെ അതെ അതെ.
അവൻ അങ്ങോട്ട് ഫേസ് ചെയ്തായിരിക്കുന്നത് കേട്ടോ.
അവൻ ഉറങ്ങി കാണും. പിന്നെ അവനിപ്പോ ഉറങ്ങുമായിരുന്നു.
ഉറങ്ങുമായിരുന്നു കേട്ടോ. എന്നാലും മെറക്കോട്ടനെ കോക്കമലനെ കാണിച്ചത് ഞങ്ങൾ പയ്യെ പോവാണ്.
കോക്കമെലൻ
നമ്മളപ്പോൾ ദേ പോകുന്ന വഴിക്ക് ജസ്റ്റ് കോൾസിലൊന്ന് കയറുവാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു കുഞ്ഞാവ ഉണ്ടല്ലേ, മെറക്കോട്ടനെ പോലെ ഒരു കുഞ്ഞാവയുണ്ട്.
കുഞ്ഞാവയുണ്ടല്ലേ, കുഞ്ഞാവയ്ക്ക് നമുക്ക് എന്തെങ്കിലും മേടിച്ചോണ്ട് പോകാനായിട്ട്.
ഞങ്ങളപ്പോൾ ഇവിടെ നിർത്തി വാവയ്ക്ക് എന്തെങ്കിലും വാങ്ങിക്കണം കേട്ടോ. നേരത്തെ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ അവർക്ക്. നമ്മൾ ആദ്യമായിട്ട് പോവല്ലേ, കുറച്ച് ചെറിയൊരു ഗിഫ്റ്റായിട്ട് മേടിച്ചിട്ടുണ്ട്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടേക്കാണ്. മെറക്കൂട്ടൻ അലമ്പാണോന്ന് അറിയില്ല കേട്ടോ. മെറക്കൂട്ടൻ അവിടെ ഉണ്ട്. അവിടെ കാർ സീറ്റിലിരിക്കാൻ ഇച്ചിരി മടിയുണ്ട് കേട്ടോ. കാരണം നാട്ടിൽ അവൾ നല്ല കൂളായിട്ട് അമ്മയുടെയും നിമിഷയുടെ ഒക്കെ മേത്ത് കയറി ഇരുന്ന് പൊക്കോണ്ടിരുന്നു കേട്ടോ. പെട്ടെന്ന് ഇവിടെ വന്നപ്പോൾ അവൾക്ക് ചെറിയ മടിയുണ്ട്. വേറെ വഴക്കുണ്ടോടി നിമിഷ?
ചെറുതായിട്ട് വേണ്ട പോവാം പോവാം പോവാം.
ആണോ? പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് പോവാം അല്ലേ മെറക്കൂട്ടാ? No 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 no. ഏ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കള്ളി ചുമ്മാ കുസൃതിയല്ലേ?
അത് റീവ് എണീറ്റും.
ആണോ? നമുക്ക് വേഗം പോയേക്കാം.
ഓക്കെ, എടുപ്പാ.
വെറുതെ അവരുടെ വീടെത്തി കേട്ടോ. ലെഫ്റ്റ് സൈഡാണ് അവരുടെ വീട്. സാജൻ കേട്ടോ നമ്മുടെ ഫ്രണ്ടിൻ്റെ പേര്. സാജൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പം എന്താ പറയുക, അവിടുന്ന് ഇപ്പോൾ അവൻ നടന്നു വരുമെന്ന് എനിക്ക് തോന്നുന്നത്. തൊട്ടടുത്ത് തന്നെയാണ്.
ഭയങ്കര പാട്ടാ.
ഒരാൾ ബാക്കി ഭയങ്കര പാടാട്ടോ.
അതെ
ഞാൻ അവിടെ കടയ്ക്ക് കോൾസ് കയറിയപ്പം ഒരു ലോലിപ്പോപ്പ് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അതിൻ്റെ സന്തോഷമാണ് ഈ കാണുന്നത്. രണ്ടെണ്ണം മേടിച്ച സ്റ്റോക്കും ചെയ്തു. ഇതിന് എപ്പോഴും ആവശ്യം വരുന്നത് പറയാൻ പറ്റില്ലല്ലോ നിമിഷ.
സത്യം. അതെ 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 സത്യം.
മിറ ഇഷ്ടപ്പെട്ടോ?
അതെ, അതിനിടയ്ക്ക് എന്നെ ഒരുത്തൻ എന്റെ മുടി പിടിച്ച് വലിക്കുന്നു.
യമ്മിയാണോ?
അതെ അതെ.
റീവൂട്ടറാ അവനെ റിവ്യൂ എനിട്ട് കേട്ടോ. അപ്പൊ നിമിഷയുടെ ബാക്കിലേക്ക് വിട്ടു.
പാല് കുടിച്ചോണ്ടിരിക്കും, പക്ഷെ കൂടെ എന്റെ മുടിയും വേണം അവന് വലിക്കാൻ.
മാഡം ഇറക്കട്ടെ, ബാ ഇറങ്ങണ്ടേ?
ഇറങ്ങി ഇറങ്ങി, അമ്മക്ക് ഇറങ്ങാൻ പാ, എടുത്തരാട്ടാ.
ഞാൻ ഇരിക്കാം കേട്ടോ. അപ്പൊ നമ്മളിത് നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിലെത്തി. ഇതാണ് നമ്മുടെ ഫ്രണ്ട് സാജ.
അതെ, വെറും ഫ്രണ്ട് എന്ന് പറഞ്ഞാ പോരാ.
എന്നാണ്ട് വിശേഷം? അതെ, വേറെ ഫ്രണ്ട് എന്ന് പറഞ്ഞ പോലെ അല്ലേ?
അതെ,
എൻ്റെ കൂടെ LKG തൊട്ട് +2 വരെ പഠിച്ചു.
+2
ഇത് ഇപ്പോഴും കൂടെ ഉണ്ട് കേട്ടോ.
പഠിച്ചു എന്ന് പറയാൻ പറ്റില്ല അല്ലേ?
പഠിച്ചത്. അതെ, ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് കേട്ടോ.
അതെ അതെ
ഞങ്ങളുടെ ഫുൾ ഗ്യാങ് LKG തൊട്ടുള്ള ഗ്യാങ്ങാണ് കേട്ടോ.
അതെ അതെ
അതിലൊരാളാണ് ഇത് നമ്മുടെ സാജൻ. ഏതായാലും ഇവന് ഓസ്ട്രേലിയ വന്നു കേട്ടോ. സാജന്റെ വൈഫ് ഇതേ മിന്നു, മിന്നു എലിസബത്ത് എന്നാണ് കേട്ടോ പേര്.
ഹലോ.
ഇവര് അയർലൻഡിൽ നിന്ന് ഇപ്പൊ റീസെന്റ് കാൻബറയിലേക്ക് മൂവ് ചെയ്ത് വന്നാലോ സാജ?
അതെ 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 Ireland to Australia.
Ireland Australia കേട്ടോ.
അതെ അതെ
ഒരു ബിഗ് മൈഗ്രേഷൻ ആയിരുന്നു.
അതെ
ഏതാണേലും ദേ സാജൻ കാൻബറ എത്തി കേട്ടോ. എനിക്ക് സന്തോഷമായി.
അതെ
നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇവിടെ കുറവായിരുന്നു കേട്ടോ ഓസ്ട്രേലിയ. ഞാനിവിടെ നിമിഷയുടെ സ്ഥലത്തേക്ക് മൂവ് ചെയ്തിട്ട് 2 വർഷമായുള്ളൂ കേട്ടോ.
ആ.
ഞാൻ അതിന് മുന്നേ ഹൊബാട്ടിലായിരുന്നു. പക്ഷെ ഇവിടെ ഈ ഏരിയയിൽ നമുക്ക് ഫ്രണ്ട്സ് ആരും കുറവായിരുന്നു കേട്ടോ. അപ്പൊ ജസ്റ്റ് വന്നുള്ളതുകൊണ്ട് ഏതായാലും സാജൻ വന്നു.
ഉം.
സാജൻ എന്താ പറയാനുള്ളത് നിനക്ക്?
ഓ, നിന്റെ അടുത്ത് എത്തിപ്പെട്ടു. നീ എവിടെ പോയാലും.
എത്തിപ്പെട്ടു എന്നാണോ അതോ എത്തിപ്പെട്ടു എന്നാണോ നീ പറയുന്നത്?
അതെ, അങ്ങനെയല്ല, നിന്റെ പുറകെ വരാൻ പറ്റി.
ആ
അതെ അതെ അതെ, നിന്നെ ഒറ്റയ്ക്കാക്കില്ല, അത്രേ ഉള്ളൂ.
പറയാൻ പറ്റി. അതെ അതെ, ഒറ്റ എവിടെ പോയാലും നീ കൂടെ കാണും.
എവിടെ പോയാലും വരും.
അതുപോലെ തന്നെ മിന്നു, വേറെ എന്താ നമുക്ക് ഇഷ്ടപ്പെട്ടോ? ഓസ്ട്രേലിയക്ക് ഇഷ്ടപ്പെട്ടോ?
ഓസ്ട്രേലിയ ഇഷ്ടപ്പെട്ടു, അടിപൊളി
ആണോ?
അയർലൻഡ് ആണോ ഓസ്ട്രേലിയ ആണോ ഇഷ്ടപ്പെടാൻ?
സ്ഥലമാണ്.
കാലാവസ്ഥ ഓഫ് കോഴ്സ് ഓസ്ട്രേലിയ.
കാലാവസ്ഥ
ഓസ്ട്രേലിയ അല്ലേ?
അതെ അല്ലേ?
Sunny weather ഉണ്ട് ഇവിടെ എപ്പോഴും.
കാൻബറ വന്നിട്ട് നീ സണ്ണി വെതർ ഇവിടെ ഉണ്ടെന്ന് പറയുന്നത്
എടാ, അത് അയർലൻഡിൽ അത്രയും മോശമായതുകൊണ്ടാണ്
ഭയങ്കര
അതെ അല്ലേ?
അങ്ങനെ പറഞ്ഞത്. ഉം.
അവിടെ സ്നോഫോൾ ഒക്കെ ഉണ്ടല്ലേ?
അയർലൻഡിൽ സ്നോഫോൾ ഉണ്ട് ഒരു വർഷത്തിൽ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം. പക്ഷെ അങ്ങനെ സ്നോന്റെ പ്രശ്നമല്ല, എപ്പോഴും മഴയാണ്.
ആ അതെ അല്ലേ?
ഭയങ്കര വിൻഡിയാണ്
അതെ അതെ.
ആ അത് ശരി.
എപ്പോഴും.
ആ ഇത് പിന്നെ അതെ അവരുടെ നമ്മുടെ മോനെ നമ്മൾ പരിചയപ്പെടുത്തില്ല, ഫിൽക്കുട്ട.
വിൻ
ഹലോ. ഇവനെ പാട്ടൊക്കെ പാടും കേട്ടോ അടിപൊളിയായിട്ട്. നല്ല 1.5 വയസ്സായിട്ടുള്ള സാധനം, 1.5 വയസ്സായിട്ടുള്ള കേട്ടോ, മിടുക്കനാണ് കേട്ടോ.
1.5 വയസ്സ്.
ഇവക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവര് ഭയങ്കര കൂട്ടായിരുന്നു
അതെ,
ഉം.
അവനുമായിട്ട്.
മിറായ്ക്ക് ഒരു ഫ്രണ്ടിനെ കിട്ടില്ലേ മിറ?
അതെ അതെ.
നിനക്ക് ബേബിനെ കിട്ടിയോ മിറ? ഏ മിറ,
മിറ ഭയങ്കര ചിരിയാണ്. മിറ
മിറ അമ്മ എന്റെ അമ്മ പാടിക്കേ.
എടാ ഇത് നിന്നെ പോലെ തന്നെയാണല്ലോ. പിന്നെ എന്നാ സാധനം വേറെ പരിപാടി എന്നാ? ഇന്ന്
വേറെ എന്നാ പരിപാടി? ഓസ്ട്രേലിയയിൽ വന്നിട്ട് ഇവിടെ പിച്ച വെച്ച് നടക്കുന്നു.
അങ്കിളിനോട് ഹലോ പറഞ്ഞേ.
നടക്കുന്നു.
അതെ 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 അതെ, ജനുവരിയിൽ എത്തിയുള്ളൂ ഇവിടെ.
2 മാസമാണ് ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയല്ലേ? അതെ അതെ.
അപ്പം അതിനു മുമ്പ് ഞങ്ങൾ കുറച്ച് നാൾ നാട്ടിലുണ്ടായിരുന്നു.
അതെ അല്ലേ?
നാട്ടിൽ പോയി ഒരു നല്ല ബ്രേക്കൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് വന്നത്.
കുറച്ചും കൂടെ ഒന്ന് സെറ്റ് ആവാനുണ്ടല്ലേ?
അതെ അതെ അതെ.
ജസ്റ്റ് 2 മാസം ഇപ്പൊ ഏകദേശം പരിചയമൊക്കെ ആയി കാണുമല്ലേ?
അതെ, പിന്നെ ഇവിടെ മിന്നുവിന്റെ ചേച്ചിയുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് കുറെ സപ്പോർട്ടുണ്ട്.
ചേച്ചിയുണ്ട്. അതെ അതെ, തൊട്ടടുത്ത് തന്നെയല്ലേ താമസിക്കുന്നത്?
ആ, തൊട്ടടുത്ത് തന്നെ.
അത് സാജന്റെ അമ്മച്ചി അപ്പച്ചനൊക്കെ നമ്മുടെ ഭയങ്കര, ഞങ്ങൾ അവരെ അമ്മച്ചിനെയൊക്കെ അന്വേഷിച്ചെന്ന് പറഞ്ഞോട്ടോ സാജ.
അതെ, തീർച്ചയായിട്ടും.
അമ്മച്ചിയൊക്കെ നമ്മുടെ ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ.
അമ്മച്ചി എല്ലാ വീഡിയോയും കാണാറുണ്ട്.
എല്ലാ വീഡിയോയും കാണാൻ.
അതെ അതെ, എല്ലാ വീഡിയോയും കാണാറുണ്ട്.
അതല്ലേ അപ്പച്ചനും അമ്മച്ചിയൊക്കെ നമ്മൾ എത്ര നാൾ അവരുടെ അവിടെയൊക്കെ വന്ന് എന്ത് ഫുഡ് കഴിച്ചിട്ടുണ്ടെന്ന് അറിയോ?
അതെ അതെ അതെ,
ഏതായാലും എടാ സാജ, നിന്നെ കാണാൻ പറ്റില്ല, ഒത്തിരി സന്തോഷം.
തീർച്ചയായും. ഇട്ട അതിൽ നിറങ്ങൾ മങ്ങുകില്ല, കിനാവ് കൊണ്ട് കിട്ടും, അതിൽ മന്ത്രി നമ്മൾ തന്നെ,
ഓക്കെ,
ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ.
അത് വേറെ പാട്ടായി.
അതെ അതെ.
All the best.
എന്നാ ഫീല് പറഞ്ഞേ? ഓൾ the best എന്നാണ് പറഞ്ഞേ.
ആ, ഒന്നുകൂടെ പറഞ്ഞേ.
കൊണ്ടുപോവാണോ?
അവർക്കതവിടെ അത്ര ഇഷ്ടപ്പെട്ടില്ല.
അവർക്കത് മേരിക്കോട്ടെ.
ഞങ്ങള് ആള് ഭയങ്കര
ദേ ബാബാ.
ആ, അത് പറഞ്ഞേ. അത് കഴിഞ്ഞിട്ട് ഇത് പറഞ്ഞേ.
അപ്പൊ ദേ മിന്നു നമ്മുടെ നിമിഷനെ പോലെ ഒരു അടിപൊളി പാട്ടുകാരിയാണ് കേട്ടോ.
മിലു ഇങ്ങ് വാ.
അല്ലേ മിന്നു? പാട്ട് പഠിച്ചിട്ടുണ്ടല്ലേ?
ആ, പഠിച്ചിട്ടുണ്ട്.
മിന്നു പാട്ട് പഠിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ടുപേരെ കൊണ്ടൊരു പാട്ട് പഠിച്ചാലോ? നിമിഷ പാടാൻ റെഡി അല്ലേ?
ഓക്കെ, പാടാം.
മിന്നു ഓക്കെ അല്ലേ?
ഓക്കെ.
നമുക്ക് പാടാട്ടോ.
കരളിലെഴും ഒരു മൗനം, കസവണിയും ലയമൗനം, സ്വരങ്ങൾ ചാർത്തുമ്പോൾ കരളിലെഴും ഒരു മൗനം കസവണിയും.
അടിപൊളി, thank you.
നമ്മുടെ മൈക്ക് മേടിച്ചോണ്ട് ഒരാൾ പോയിട്ടുണ്ട് കേട്ടോ.
അതെ.
ഒരാളപ്പോ ഇവനും ഭയങ്കര പാട്ടുകാരനാട്ടോ.
അതെ, ഒന്ന് പാടിക്കേടാ.
അപ്പൊ ദേ സാജൻ എന്തോ കുക്ക് ചെയ്യണോ? സാജ എന്താണ് പരിപാടി? നീ ഇത്ര വലിയ കുക്കാന്ന് എനിക്ക് അറിയില്ലായിരുന്നല്ലോ.
അത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം അങ്ങനെ വേണ്ടി വന്നു.
അപ്പൊ ഞങ്ങൾക്ക് എന്തോ കുക്ക് ചെയ്യാനുണ്ടോ? എന്തോ സാജൻ നീ കുക്ക് ചെയ്യാൻ പോണേ?
ഞാനൊരു സേവ് ടമാറ്റർ സബ്ജി എന്ന് പറഞ്ഞൊരു നോർത്ത് ഇന്ത്യൻ ഡിഷ്.
ആണോ? ഞാനൊന്നും വേണ്ടെന്ന് പറഞ്ഞ കേട്ടോ. അവിടെ ആണെങ്കിൽ സോസ്, കപ്പ ബിരിയാണി സംഭവങ്ങളെല്ലാം ഉണ്ടാക്കി.
പക്ഷെ നിന്നെ കാണുമ്പോ എങ്ങനെ ഇച്ചിരി കഴിപ്പിക്കാൻ വിടുന്നത്?
ആണോ? അത് ശരി. ആ സ്നേഹത്തിന് വേണ്ടി മാത്രമേ ഞാൻ പോക്കുള്ളൂ സാജ.
അതെ അതെ അതെ. നിന്റെ വീട്ടിൽ വന്നിട്ട് എപ്പോഴെങ്കിലും നീ കഴിപ്പിക്കാതെ വിട്ടിട്ടുണ്ടോ?
അതെ, ഓ നമ്മളെ അമ്മയുടെ കുക്കിംഗ് എങ്ങനെയുണ്ട് സാജ?
അതെ.
നിനക്ക് എന്താ പറയാനുള്ളത്?
അമ്മയുടെ കപ്പ ബിരിയാണി, അമ്മയുടെ കപ്പ ബിരിയാണി, അമ്മയുടെ ചോറും കറി എല്ലാം കഴിച്ചിട്ടുണ്ട്.
ആ കഴിച്ചിട്ടുണ്ട്. അടിപൊളി അടിപൊളി ഫുഡ് അല്ലേടാ?
അമ്മയുടെ കുക്കിംഗ് പിന്നെ ഒയ്യോ, അമ്മയുടെ ഫുഡ്, അമ്മയ്ക്ക് ഫുഡും ഉണ്ടാക്കാനും കഴിപ്പിക്കാനും ഭയങ്കര ഇഷ്ടമാണ്.
അമ്മയുടെ പറയണ
അതെ അതെ, ആര് അതെ അതെ, എപ്പോ വന്നാലും കഴിപ്പിക്കും.
ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ചാച്ചനും കഴിപ്പിക്കണതിന്റെ ആളാ. ഞങ്ങളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ. ഇവന്റെ വീട്ടിൽ
നമുക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്. ഞാൻ പ്രഗ്നന്റ് ആയപ്പോഴത്തേക്കും അമ്മ ഫുഡ് ഉണ്ടാക്കി കൊടുത്തു.
ആ അതെ അതെ അതെ.
ആണല്ലേ?
ആ പിന്നെ
അതുപോലെ തന്നെ ഞാൻ സായന്റെ വീട്ടിലെപ്പോഴും ഞാൻ കാണും, എൻ്റെ വീട്ടിലെപ്പോഴും സായം കാണും കേട്ടോ. അങ്ങനെയാണ് ഇവന്റെ പേരൻസും ഞങ്ങളുടെ എൻ്റെ പേരൻസൊക്കെ എന്താ പറയാ, നമുക്ക് സ്വന്തം അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലടാ, വേറെ ആളുടെ ഇതെന്നുള്ള പോലും ഇല്ല, സ്വന്തം അപ്പനമ്മയും പോലെ തന്നെയാണ് കേട്ടോ.
അതെ അതെ അതെ. ആ അതെ അതെ, എപ്പോഴും മറ്റാളുടെ വീട്ടിലായിരിക്കും.
നമ്മളൊരു എപ്പോഴും മറ്റേ വീട്ടിലായിരിക്കും നമ്മള്. ഏതായാലും സാധനം എന്താ കുക്ക് ചെയ്യാൻ പോകണം കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിക്കാം അല്ലടാ സായ.
ഉണ്ടാക്കിയിട്ട് കാണിക്കാം.
മെരക്കോട്ടൻ ആസ് യൂഷ്വൽ ഫോണിലേക്ക് കയറി കേട്ടോ.
അതെ അതെ, റീൽസ്
അതുപോലെ തന്നെ നമ്മുടെ ഫിലിക്കൂട്ടനും ഫോണിലാണ്. രണ്ട് പിള്ളേർ ഈ ഫോണിലായിരുന്നു എന്നാ ചെയ്യാനടി
രണ്ടുപേരും ഫോണിനടിയായിരുന്നു. ഒരാൾ ഫോൺ എടുക്കും, മറ്റേ ഒന്ന് ഫോൺ മേടിച്ചോണ്ട് പോകും. ഭയങ്കര അടിയായിരുന്നു.
മേടിച്ചോണ്ട് പോകും.
ഇപ്പൊ എന്തായാലും രണ്ടുപേരും രണ്ട് സ്ഥലത്ത് സെറ്റായി, കുഴപ്പമില്ല.
രണ്ടുപേരും കൂടെ ഫോണിന് വേണ്ടിട്ട് ഇവിടെ ഭയങ്കര വഴക്കാവുന്നുണ്ടോ. അപ്പൊ ഇത്ര നേരം ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായിരുന്നു.
അതെ
രണ്ടുപേർക്കും ഓരോ ഫോൺ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ ആയിട്ടോ.
അതെ അതെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മിറ നോണ്ടാൻ പോകുന്നുണ്ട്, പക്ഷെ അവൻ മൈൻഡ് പോലും ചെയ്യുന്നില്ല.
അവൻ മൈൻഡ് ചെയ്യുന്നില്ല, നിറ പോയി തോണ്ടുന്നുണ്ടോ അവനെ വഴക്കുണ്ടാക്കാനായിട്ട്.
അതെ അതെ.
റീവോട്ടൻ ദേ കുറുക്ക് കുടിച്ചോണ്ടിരിക്കുകയാണ്. അതിനെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ഇവിടെ പെണ്ണുങ്ങള് ഒന്നും ചെയ്യില്ലെന്ന് ഇന്ന് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളിന്ന് ബോയ്സ് ആണ് കേട്ടോ. സാജു കുക്ക് ചെയ്യുന്നു, ഞാൻ അരിഞ്ഞു കൊടുക്കുന്നു. അല്ലേ സാജ?
അതെ,
അവനവിടെ ഭയങ്കര അടിപൊളി കുക്കിംഗ് ആണ്. ഇപ്പൊ റെഡി ആവില്ലടാ സാജ.
ഏകദേശം ആവാറാണ്.
ഏതായാലും ഞാൻ തക്കാളി അരിഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെന്താ മാഗി നൂഡിൽസോ?
കൊടുക്കണ പാവ റീവ എന്തോരം എന്റെ ദൈവമേ, എല്ലാത്തിലും വരച്ചോ എന്റെ പൊന്നുമോള്.
കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ കേട്ടോ. അല്ല അത് ഞാനത് സാജന്റെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ടല്ലോ. സാജ ഇതിന് തന്നെയാണ് വിളിക്കുന്നത് സംഭവത്തിന്?
എന്തോ ഇതിനെ നീ save tomato sabji.
Saves tomato sabji കേട്ടോ. സംഭവം കാണിച്ചു തരാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയാണ്, അടിപൊളിയാണല്ലോ സാജ.
അതെ അതെ,
ഞാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് ഇത്ര പറ്റിയുള്ളൂ.
അതെ, നമുക്ക്
സാധാരണ ഇതിൽ കൂടുതലുണ്ടാവും.
ബൈ.
വാ കഴിക്കാം, നമുക്ക് എല്ലാവരും കഴിക്കാം.
കഴിക്കാം കഴിക്കാം.
മിന്നു വാ ഇരിക്കും, കഴിക്കാം.
മിനു
നിമിഷ.
അങ്ങനെ ഞങ്ങൾ പയ്യെ ഇറങ്ങാൻ തുടങ്ങണം കേട്ടോ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു സാജ, അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
Thank you.
നല്ല ഫുഡായിരുന്നു കേട്ടോ. ഞങ്ങളിത് പയ്യെ ഇറങ്ങാൻ തുടങ്ങാം. അവിടെ ഷോസൊക്കെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ അതെ
അതെ
പുള്ളിക്കാരി എന്തൊക്കെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ, അക്കു കപ്പ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കപ്പ ബിരിയാണി അതിന് കഴിച്ചില്ലെങ്കിൽ രാജ പ്രശ്നമാവും.
അതെ
പക്ഷെ ഇവിടെ ഞങ്ങൾ സ്റ്റാർട്ടേഴ്സ് പോലെ ജസ്റ്റ്
അതെ, സ്റ്റാർട്ടർ.
അതെ, ഞങ്ങൾ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ. അതെ,
ചപ്പാത്തിയും കറിയും കഴിച്ചത് അടിപൊളിയായിരുന്നു. മിന്നു thanks കേട്ടോ, thanks for inviting us.
Okay, thanks for visiting us.
ഇനി ഡബിൾ വരണം കേട്ടോ, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. അതിപ്പോ ഞങ്ങൾ വിളിച്ചേക്കണം കേട്ടോ, ഉറപ്പായിട്ട് പറഞ്ഞു.
അതെ
ഉറപ്പായിട്ടും വന്നോളാം. സാജ നീ വന്നോ കേട്ടോ,
അതെ അതെ, ഇതിന്റെ ബാക്കി ഭാഗം ഡബിൾ
ഡബിള് നമുക്ക് കാണാം കേട്ടോ.
അതെ അതെ അതെ.
അതായത് പിള്ളേര് അവരവിടെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്, അവരെ ഇനി കഴിപ്പിക്കണം. നിർബന്ധം നമുക്ക് പോകണ്ടേ?
ടാറ്റാ, ബൈ ബൈ.
ടാറ്റ കൊടുത്ത് എല്ലാവർക്കും, ടാറ്റ കൊടുത്ത്
ടാറ്റ. ആ ഓക്കെ, ഒരു മോൾ ഒരു മോൾ കൊടുക്കും,
ഒരു ഉമ്മ കൊടുത്ത് ഇങ്ങടാ. ഓ ആന്റിക്ക് ഒരു
ഉമ്മ.
ഒരു മോൾ.
ഉമ്മ കൊടുത്തേ.
ഉമ്മ പറഞ്ഞു കൊടുക്കും, ഉമ്മ കൊടുക്കും. ആ
Bye.
കേട്ടോ.
ബൈ ബൈ.
രാജാ അപ്പൊ ഇറങ്ങിക്കോട്ടാ, പോകട്ടെ.
Okay
മിന്നു പോയിക്കോട്ടോ.
Okay, bye bye.
Thank you, thank you, tata.
Tata. Tata കൊടുത്ത്, ടാറ്റ കൊടുത്ത്, ടാറ്റ കൊടുത്ത്, ടാറ്റ കൊടുത്ത്, ടാറ്റ കൊടുത്ത്.
uncle, all the best.
Okay, bye bye.
Uncle, see you soon.
ഡബ്ബോയ്ക്ക് വന്നേ.
ആ ഡബോയ്ക്ക് വരാന്ന് പറ.
ഇത് നമ്മുടെ കങ്കാരുവിനെ കണ്ടോ. നമ്മള് വീട് എത്താറായി കേട്ടോ. അപ്പോഴത്തേക്ക് നോക്കി പോണ നോക്കി കങ്കാരൂസ് കണ്ടിട്ടില്ലാത്തവര് കണ്ടോട്ടോ. ഇതാണ് നമ്മുടെ, അതെ ഓസ്ട്രേലിയയില് നിങ്ങൾ എവിടെ നോക്കിയാലും ഇങ്ങനത്തെ സംഭവങ്ങൾ കാണാം കേട്ടോ. നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, നിങ്ങളുടെ ലെഫ്റ്റിൽ കാണാം കേട്ടോ, ഇഷ്ടം പോലെ കങ്കാരൂസ്. നിങ്ങളുടെ കങ്കാരുവിനെ കണ്ടോ?
വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം.
അതെ, നിങ്ങള് സ്പെഷ്യലായിട്ട് കാണിച്ചു തരാം കേട്ടോ.
അതെ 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 അതെ.
അതാണ് കങ്കാരൂസ്,
കങ്കാരു ഓസ്ട്രേലിയ മാത്രം കാണുന്ന ഒരു സാധനമാണ്. അതെ അതെ.
ഓസ്ട്രേലിയ മാത്രമുള്ള അല്ലേ.
പറഞ്ഞു.
നമ്മളങ്ങനെ ദേ വീട്ടിലെത്തി കേട്ടോ.
വീട്ടിലെത്തി വീട്ടിലെത്തി. അതെ
ശോശി ഞങ്ങളൊക്കെ ചെറിയ പോസ്റ്റ് തന്നല്ലേ. ഞങ്ങളവിടെ നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടില് സാജൻ നല്ല കുക്കിംഗ് ഒക്കെ ആണെന്ന് ചോദിച്ചു.
അതെ അതെ.
അവിടെ കഴിക്കാതെ അവർ വിടില്ല.
കഴിപ്പിക്കാതെ വിടത്തില്ല. അപ്പൊ ചേട്ടനെ ഒരു സ്പെഷ്യൽ ഡിഷും ചപ്പാത്തിയും കഴിച്ചു നമ്മള്.
സ്പെഷ്യൽ ഡിഷാണ് ഉണ്ടാക്കി. അപ്പൊ അത് നിങ്ങൾക്ക് കഴിച്ച് ഞങ്ങൾ രണ്ട് ചപ്പാത്തിയുടെ കഴിച്ചുള്ളൂ ശോശി.
ഞങ്ങൾ പക്ഷെ പറഞ്ഞു അക്കു ഇവിടെ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ടല്ലേ ചായ.
അതെ, അതുകൊണ്ട് അവരും ഒത്തിരി കഴിക്കാൻ നിർബന്ധിച്ചില്ല. ഏതായാലും അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിപ്പോ നമ്മുടെ സോഷ്യന്റെ വീട്ടിലെത്തി കേട്ടോ. ചേട്ടാ ഇത്
ജോഹാന്റെ കൂടെ ചെറിയൊരു.
ആണോ? ജൊഹാന് ചെറിയൊരു പനി പിടിച്ചില്ല യേശു, ചെറിയൊരു പനിക്കോളുണ്ട് കേട്ടോ.
അതെ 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 അതെ.
നമുക്കെന്താ കപ്പ ബിരിയാണി എടുക്കട്ടെ?
ഓക്കെ, വാ, കപ്പ ബിരിയാണി എടുക്കാം, വാ.
ചോദിച്ചിട്ട് കപ്പ ബിരിയാണി കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഓടി പറന്നു വന്നതാ.
ഓടി വന്നാ. അതെ, വാ.
ചേട്ടാ ഇതേ ഉറക്കത്തിൽ നിന്നൊക്കെ ചേട്ടായി കുറെ നേരമല്ലേ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
വെയിറ്റ് അല്ല, ഞാൻ ജോഹാന്റെ കൂടെ കിടക്കല്ലായിരുന്നോ. ജോഹാന് ചെറിയ പനി, അപ്പൊ അവൻ കഴിക്കുന്നില്ല.
അതെ അല്ലേ? അവൻ കഴിച്ചോ? അതിന് കഴിക്കുന്നുണ്ടോ? ആണോ?
അപ്പൊ അവനെ ഇല്ല, നമുക്ക് കഴിക്കാം, ഒരുമിച്ച് കഴിക്കാം.
ചേട്ടായി കഴിച്ചില്ലല്ലോ. കഴിക്കാം. അതെ
ഞാനപ്പം അവനെ കിടത്തി അങ്ങ് ഉറക്കിയാണ്.
അതെ അല്ലേ,
അപ്പൊ ഇനിയിപ്പം നാളെ രാവിലെ ഇനി പനി ഉണ്ടെങ്കിൽ അതനുസരിച്ച് നോക്കണം.
നോക്കണം. അത് കുഴപ്പമില്ല, നാളത്തേക്ക് നമുക്ക് ശരിയാവുന്നേ. ബാ നമുക്കത് കഴിക്കാം, ബാ വേഗം എടുക്കാം.
ശരിയാവുമായിരിക്കും. എന്നാ പിന്നെ കഴിക്കാം.
നോക്കിയേ ശോശ കപ്പ ബിരിയാണി ഉണ്ടാക്കി ചെയ്ത് നോക്കിയേ.
ബീഫ് കപ്പ ബിരിയാണി അല്ലേ ശോശു?
സ്പെഷ്യൽ കപ്പ ബിരിയാണി, ബീഫ് കപ്പ ബിരിയാണി
ആ ബീഫ്
അടിപൊളി കേട്ടോ. എന്നാ വേണം?
കോമ്പിനേഷൻ നോക്കി ചായ.
സാലഡ്.
കഴിച്ചു കഴിഞ്ഞേ പറയാവുള്ളൂ കേട്ടോ, അടിപൊളിയാണ്.
ഞാൻ ആദ്യം കാണാം കേട്ടാ.
സൂപ്പർ ആയിരിക്കും.
അതെ അതെ, ശോശു എന്നെ പോലെ അല്ല, അവള് ഭയങ്കര കുക്കാണ്.
ശോശു അടിപൊളി കുക്കാട്ടോ. അത് നീ പറഞ്ഞു തന്നല്ലേ, ഞാൻ എടുത്തു പറഞ്ഞത്. ശോശു അടിപൊളിയായിട്ട്.
പക്ഷേ നമ്മുടെ ജിജിയാനിയുടെ അത്രയും വരത്തില്ല കേട്ടോ.
അതെനിക്കറിയാം.
അമ്മയുടെ അത്ര വരത്തില്ല അല്ലേ
ഇല്ല ഇല്ല ഇല്ല,
മമ്മി,
ശോശു?
അതെന്തായാലും വരത്തില്ല.
അതെ മമ്മി മിനിറ്റിന് മിനിറ്റിനാ പടയെന്ന് പറഞ്ഞുണ്ടാക്കുന്നത്.
എന്താണെങ്കിലും അതെ ചേട്ടാ, ബാ ഇരിക്കാൻ കഴിക്കാന്നേ, ബാ ഇരിക്കാം.
എന്നാ പിന്നെ നമുക്ക് ഇരിക്കാം. വാ, ഇരിക്കാം.
പിന്നെ നമ്മള് കപ്പ ബിരിയാണി കഴിക്കാൻ പോവാണ് കേട്ടോ.
അതെ,
ശോശു വിളമ്പിയിട്ടുണ്ട് കേട്ടോ. കഴിച്ചേക്കുന്ന നിമിഷം എങ്ങനെയുണ്ടെന്ന് പറ.
ഞാൻ കഴിച്ചോണ്ട് പറയാം. എപ്പോഴും ഞാൻ അഭിപ്രായം പറഞ്ഞു, ഞാൻ ആ ടേസ്റ്റർ വീട്ടിൽ.
അമ്മയുടെ ഫുഡും
സത്യസന്ധമായിട്ട് പറഞ്ഞു കേട്ടോ.
അമ്മേടെ ഫുഡ്
അയ്യോ, അത് വെച്ച് കമ്പയർ ചെയ്യില്ലേ? ആദ്യത്തെ കപ്പ ബിരിയാണിയൊക്കെ ഞാൻ കഴിച്ചിട്ടുള്ളോ.
അടിപൊളി കേട്ടോ.
ആണോ?
ഈ കോമ്പിനേഷൻ സൂപ്പർ കേട്ടോ ചായ, കൊള്ളാം, ടേസ്റ്റ്
അടിപൊളിയാണോ ചേട്ടാ? എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
അടിപൊളി അടിപൊളി.
ഓഹ് എനിക്ക് വയ്യ. ശോശു ഞാനൊന്ന് കഴിച്ചു.
ഇനി ആൾക്കാർക്കും കഴിച്ചു നോക്കിയിട്ട് പറ.
ഇവര് വീഡിയോ എടുക്കുന്നോണ്ട് പറയുന്നതാണോന്ന് എനിക്ക് അറിയത്തില്ല.
അല്ല, ഞാനൊന്ന് കഴിച്ചു കറക്റ്റായിട്ട് പറയാം.
ഓക്കെ,
അപ്പോൾ ഇത് ഞാനും കഴിക്കാൻ പോവാ കേട്ടോ.
ഓക്കെ,
ടേസ്റ്റ് നോക്കട്ടെ. ശോശു അടിപൊളി.
അടിപൊളി അല്ലേ?
എനിക്ക് സാലഡും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
കോമ്പിനേഷൻ നല്ലതല്ലേ?
നല്ല കോമ്പിനേഷൻ, നല്ല ടേസ്റ്റ്.
അതെ,
ഞാൻ ആദ്യമായിട്ടാ ഈ സാലഡിൻ്റെ കൂടെ കപ്പ ബിരിയാണി കഴിക്കുന്നത്.
നമ്മൾ കഴിച്ചിട്ടില്ല, അങ്ങനെ നമ്മൾ കഴിച്ചിട്ടില്ല. മമ്മി എപ്പോഴും മറ്റേ സാലഡ് ഉണ്ടാക്കും അല്ലേ? നമ്മുടെ മറ്റേ ഇത്, അത് വേറൊരു ടേസ്റ്റ്.
അതെ, അമ്മ മറ്റേ സവാള അരിഞ്ഞ്.
അതെ
അതെ അതെ. പക്ഷെ ഇത് കൂട്ടി ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ, സൂപ്പർ, അടിപൊളി,
നല്ല സാലഡുമാണ് കേട്ടോ. കപ്പ ബിരിയാണി ഒരു രക്ഷയില്ല. സോജു അടിപൊളി കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പർ.
Thank you.
അപ്പോൾ ഇത് അടിപൊളിയായിട്ട് കപ്പ ബിരിയാണിയൊക്കെ കഴിച്ച് നമുക്ക് വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ നിമിഷ?
ഓക്കെ, വലിയ വലിയ.
ചേട്ടാ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം.
ആയിക്കോട്ടെ.
ഇതേ നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ.
അതെ
പിന്നെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അതെ, എല്ലാവരും ലൈക്ക് ചെയ്യണം.
ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യണം നിമിഷ?
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ, കമന്റ് ചെയ്യണം
കമന്റ് ചെയ്യണം.
അതെ അതെ
കേട്ടോ, മറക്കാതെ ചെയ്യണം. പിന്നെ നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരൂലേ ചേട്ടായി?
പിന്നെ
അതെ, ഉറപ്പായിട്ടും.
പിന്നെ
വിജയ, ഒരു കാര്യമാണ്, മമ്മിയുടെ വിശേഷം ചോദിക്കുന്നവരോട് ഞങ്ങൾ മമ്മീനെ വിളിക്കുന്നുണ്ട്. മമ്മിയും ചാച്ചനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ.
അതല്ലേ?
പിന്നെ എൻ്റെ ചെറിയ ചാനലുണ്ട്, കാൻബറ മല്ലു ഫാമിലി. അപ്പോൾ അവിടെ വീഡിയോസ് കാണുന്ന എല്ലാവരും ഓസി മലയാളി, ഓസി അമ്മ മലയാളിൻ്റെ ഫാൻസാണ്, സബ്സ്ക്രൈബേഴ്സ് ആണ്.
ആ അതെ
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു വീഡിയോയ്ക്കകത്ത് ഹായ് പറയണം ചാച്ചനും ജിജി ആൻറ്റിക്കും പ്രത്യേകിച്ച് ഹായ് പറയണം.
അതെ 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 അതെ.
അപ്പോൾ ഹായ് ജിജി ആൻറ്റി, ചാച്ചൻ.
സോഷുവിന് ഒരു ചാനലുണ്ട് കേട്ടോ. ആ ചാനൽ നിങ്ങൾ കയറി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ ശോശു?
അതെ അതെ അതെ.
കാൻബറൻ മല്ലു ഫാമിലി. എന്നാൽ ഈ വീഡിയോ നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
വൈൻഡപ്പ് ചെയ്യാം. പിന്നെ.
അത് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. കപ്പ ബിരിയാണി കഴിച്ചുകൊണ്ട് തന്നെ നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നോടം വരെ എല്ലാവർക്കും.
Bye bye.